Hi friends, welcome to SumiMufas Tasty Kitchen. എന്നത്തെയും പോലെ ഇതേ പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റു നമ്മുടെ മോർണിംഗ് റൊട്ടേഷനൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് രാവിലെ, ഇന്ന് തിങ്കളാണ്, അപ്പോൾ രാവിലെ തന്നെ എനിക്ക് കടയിലായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. കുറച്ച് നേരത്തെ കേട്ടോ എഴുന്നേറ്റ്. ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്, ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഏഴരയ്ക്ക് എറണാകുളം ഓട്ടം പോകാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഫുഡ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ഉപ്പുമാവാണ്. അപ്പോൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ചായ ഇട്ട് വയ്ക്കുക. ഇന്നിപ്പോൾ എനിക്കും മോനും മാത്രം പാൽ ചായ ഇടാൻ. ആ ത്രോട്ടൊരു ചെറിയ ഇൻഫെക്ഷൻ പോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു. ചെറിയ ചുമയുണ്ട്. അപ്പോൾ പുള്ളിക്ക് കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉപ്പുമാവും ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട മൂന്നെണ്ണം ഞാൻ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഏകദേശം ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫ്ലാസ്കിലോട്ടൊന്നും ഒഴിക്കേണ്ട കാര്യം, ആര് ആൾ രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ചായ എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കൊക്കെ കുളിച്ച് റെഡിയായി വരുന്ന സമയത്തേക്കും നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കണം, ഉപ്പുമാവും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ രണ്ട് ദിവസം ഇന്നലെ ആയിട്ടൊന്നും മഴയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുറ്റം ഒത്തിരി അടിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഫ്രണ്ട് മാത്രം ഒന്ന് ജസ്റ്റ് അടിച്ചേ പോണുള്ളൂ. ബാക്ക് വശത്ത് വലിയ കരിയിലൊന്നും ഇന്ന് അധികം ചാടിയിട്ടില്ല കേട്ടോ. അപ്പം ഒരിച്ചിരി ഒന്ന് നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തുണി വാഷിങ്ങിന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം ആ ഒരു പരിപാടി അങ്ങ് കഴിയുമല്ലോ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ മോൻ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ കടയിലോട്ട് പോകണം. അപ്പോൾ മോളെയും കൂടെ കുറച്ച് നേരത്തെ ഒന്ന് റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ട് വേണം കൊണ്ടുപോവേണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മുട്ടക്കറിക്കായിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇടുന്നില്ല. സവാളയും ഒരു ചെറിയ തക്കാളി പഴുത്തത്, ഒരു പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചത്, വളരെ ചെറിയ കഷ്ണം വെച്ച് എടുക്കുന്നുള്ളൂ. എന്നിട്ട് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് വഴറ്റി എടുക്കണം. നമുക്ക് ഒരുപാട് പൊടി ഐറ്റംസും ഇടുന്നില്ല. ഞാൻ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്നത് നമ്മുടെ ഈസ്റ്റേണിൻ്റെ ബീഫ് മസാലയില്ലേ, അത് മാത്രമേ ഇടുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് മഞ്ഞപ്പൊടി അത് മാത്രം. പിന്നെ കളറിന് വേണമെങ്കിൽ കുറച്ച് കശ്മീരി ഇടയ്ക്ക് ചേർക്കും. അപ്പോൾ അതും കൂടെ കുറച്ച് ചിലപ്പോൾ കുറച്ച് ചേർക്കും. അല്ലാണ്ട് മല്ലിപ്പൊടി അങ്ങനെയൊന്നും ഇന്ന് ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ സവാളയും തക്കാളിയും ഞാൻ എന്തായാലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും മുട്ടക്കറി വെച്ച ശേഷം പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാനപ്പോൾ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുവൊക്കെ പൊട്ടിച്ചിട്ട് ആദ്യം സവാള ഇട്ട് നന്നായിട്ട് വഴറ്റാം കേട്ടോ. വഴറ്റുമ്പോൾ സവാള എപ്പോൾ വഴറ്റുമ്പോഴും കുറച്ച് ഉപ്പിട്ട് വഴറ്റുമ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ തീ കൂട്ടി സവാള വഴറ്റരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം സവാള വഴറ്റേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് വാടി വരുന്ന സമയം ആയപ്പോഴേക്കും ഞാൻ പിന്നെ ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് വാടി വരുന്നേ ഉള്ളൂ, ഉപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചതും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തുകൊണ്ട് വന്നു. നമ്മുടെ വീട്ടിലെ തന്നെ ചെറിയൊരു കറിവേപ്പില ഇതുണ്ട്, അതിൽ നിന്ന് പറിച്ച് പറിച്ച് ഇപ്പം അതിലൊന്നുമില്ല. എനിക്ക് എന്നെ എപ്പോഴും വെച്ചെടുക്കലാണ് കാര്യം. അങ്ങനെ പറിച്ച് കഴിയുമ്പോൾ അത് അത്ര നന്നായി വരില്ല. എന്നാലും കറിവേപ്പില ഇടാണ്ട് ഒരു കറി ഉണ്ടാക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കറിവേപ്പില അതിൽ പോയി രാവിലെ എന്നെ പോയി നുള്ളിയിട്ട് വന്നു കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി ബീഫ് മസാലയാണ് ഈ മുട്ടക്കറിയിലിടുന്നത്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ചും കൂടെ വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇക്ക പോകാനുള്ള തിരക്ക് കാരണം ഒത്തിരി അങ്ങോട്ട് സവോള വഴറ്റാൻ നിന്നില്ല. എന്നാലും അത്യാവശ്യം കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു വഴറ്റൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ട്, ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് മസാല ഇട്ട് കൊടുക്കാം. ബീഫ് മസാല ഒത്തിരി ഒന്നും ഇടണ്ട. നമ്മളിപ്പോൾ ടീസ്പൂൺ കണക്കാക്കി എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നര സ്പൂണൊക്കെ മതിയാവും. ഞാനിപ്പം അല്ലാണ്ട് തന്നെ എൻ്റെ ഒരു നമ്മുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, നമ്മുടെ ഒരു കണക്കനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് ലേശം കാശ്മീരി മുളക് ഇട്ട് കൊടുത്തു. വേറെ ഒരു പൊടി ഇനി ചേർക്കില്ല. ഇനി ഉപ്പ് മാത്രം ലാസ്റ്റ് കുറവുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കും. ഇനി തിളപ്പിച്ചാറിയ വെള്ളം ഒരു ഇച്ചിരി എടുത്തിട്ട് നമുക്ക് പാകത്തിന് എന്തോരമാണ് ഗ്രേവി വേണ്ടത് അതനുസരിച്ചിട്ടുള്ള കറി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വന്ന ശേഷം മുട്ടയുടെ തൊണ്ടെല്ലാം കളഞ്ഞ് ഒന്ന് വരഞ്ഞിട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. മോക്ക് ഞാൻ മുട്ട ഇട്ടിട്ടില്ല, നമുക്ക് മൂന്നുപേർക്ക് മാത്രമേ ഇന്നിപ്പോൾ മുട്ട ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം ദേ മുട്ടയും കൂടെ ഇട്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉപ്പൊന്ന് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഉപ്പുമാവിന് നമ്മൾ എന്തായാലും ഓൾറെഡി ഉപ്പ് ഇടുമല്ലോ, അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. എപ്പോഴും കുറച്ചിടണം കേട്ടോ. ചില ടൈമിൽ ഈ പറയുന്ന എനിക്കാണെങ്കിൽ കൂടി ഉപ്പ് കൂടിപ്പോൾ നമുക്ക് കൂടിപ്പോയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കുറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെയാണെങ്കിലും ഇടാം. അപ്പോൾ മുട്ടക്കറി അവിടെ എന്തായാലും തയ്യാറായി. ഞാനപ്പോൾ ഇക്കാനുള്ള കട്ടൻ ചായ ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ലേശം കടുക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് തീർന്നിരിക്കുകയാണ്. രണ്ട് വറ്റൽമുളകും കൂടെ ഇടുമ്പോൾ ഉപ്പുമാവ് കാണാനൊക്കെ നല്ല സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ക്യാരറ്റ് ഒരു കഷ്ണം, സവാള ഒരു ചെറുതിൻ്റെ ഒരു അത്യാവശ്യം മീഡിയം വലിപ്പമുള്ളതിൻ്റെ പകുതി, പിന്നെ ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം നമുക്ക് കുറച്ചിടാം. ഇനി വേണമെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പിൻ്റെ അളവ് കൂട്ടി കുറയ്ക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ചില ടൈമിൽ മഞ്ഞ കളറിൽ ഉപ്പുമാവ് ഉണ്ടാക്കും, ചില സമയത്ത് നമ്മുടെ റവയുടെ കളർ എങ്ങനെയാണോ ആ ഒരു ഇത്. എന്നിട്ട് ഞാൻ അതിൽ തേങ്ങ ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ എടുത്തിട്ട് അത് ജസ്റ്റ് പിഴിഞ്ഞ് വെള്ളം ആ വെള്ളത്തെ പടി അരിക്കാണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഭീമാസിൻ്റെ റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാനിപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞാൻ ഒഴിക്കുന്നത്. റവ എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് റവയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ തന്നെ അത് കണക്കാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിളച്ച് നിന്നിട്ട് ഉപ്പൊക്കെ നോക്കിയ ശേഷം ആ പൊടി റവ എന്തോരമാണോ വേണ്ടത് അതിട്ടിട്ട് മെല്ലെ ഫ്ലെയിം ലോ ആക്കി വയ്ക്കും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് വെന്ത് വരണമല്ലോ. തീ കൂട്ടിക്കളയരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് നന്നായിട്ട് ചിക്കി ഉടച്ച് നല്ല രീതിക്ക് എടുക്കണം കേട്ടോ. ഈ ക്യാരറ്റ് എനിക്ക് ഇതിലിപ്പോൾ വീഡിയോയിൽ അതിൻ്റെ ഒരു അത്രയും കളറും അല്ലെങ്കിൽ ആ ക്യാരറ്റൊക്കെ കിടക്കുന്നതിൻ്റെ ഒരു ഇത് കറക്റ്റായിട്ട് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ആ ക്യാരറ്റും നമ്മുടെ കടുകും ആ വറ്റൽമുളകും കൂടെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിരുന്നു. അപ്പോൾ വളരെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് നല്ല രീതിക്കാണ് റവ നമ്മുടെ ആയിട്ടുള്ള ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവും അതുപോലെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എന്തായാലും ഇക്ക ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും ഉറക്കമാണ്. അപ്പോൾ രണ്ടിൽ മൂത്ത ആളിനെ ഒന്ന് വിളിച്ചുണർത്തി കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനായിട്ട് ഇത്രയും ദിവസം ഉണ്ടായിട്ട് ആൾ ചെയ്തിട്ടില്ല. അപ്പോൾ മോനെ വിളിച്ചുണർത്തി അവനെ ഫ്രഷൊക്കെ ആക്കി കഴിഞ്ഞ് പിന്നെ മോളെ ഉണർത്തിയെടുക്കാം. അപ്പോൾ ഇന്ന് മോക്കും ഇച്ചിരി ഉപ്പുമാവ് തന്നെ കൊടുക്കാനായിരിക്കുന്നത്. പഴവും കൂട്ടി ഇച്ചിരി ഉപ്പുമാവ് തന്നെ മോക്കും കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, കാരണം രാവിലെ എന്നെ കടയിൽ പോകാനുള്ളതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് ഏകദേശം ഒന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണു. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ നേരെ കടയിൽ പോയി കുറച്ച് നേരം കട തുറന്നിരുന്നിട്ട് ഇക്ക പിന്നെ ഓട്ടോ സമയം എട്ട് മണിയാണെന്ന് തോന്നുന്നു, അതനുസരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും. അപ്പോൾ ഷട്ടർ താത്തിയിട്ടേ പോകണം, പിന്നെ ഞാൻ പോയി തുറക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ. എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കുന്ന മക്കളെ സ്കൂളിൽ വിടുന്നതൊക്കെ തിരക്കിലായിരിക്കും അല്ലേ. അതിനോടൊപ്പം തന്നെ ഇടയ്ക്ക് വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇടുക, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റ് ഇടുക. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം നാളെ നല്ല കുറച്ച് എൻ്റെ വീട്ടിലെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Tata, bye bye.